ഇസ്രായേൽ ആക്രമണം തുടരുന്ന ഗസയിലേക്ക് വീണ്ടും സഹായമെത്തിച്ച് യുഎഇ. 500-ഓളം ടൺ വരുന്ന സഹായ വസ്തുക്കളാണ് യുഎഇ കരാതിർത്തി വഴി എത്തിച്ചത്.
ഈജിപ്തിലെ റഫ അതിർത്തി വഴിയാണ് മൂന്ന് സഹായ ദൗത്യ സംഘങ്ങൾ ഗസ മുനമ്പിൽ പ്രവേശിച്ചത്. ഭക്ഷണം, ശൈത്യകാല വസ്ത്രങ്ങൾ, മരുന്ന് എന്നിവയടക്കം 495 ടൺ അവശ്യ വസ്തുക്കളാണ് ദൗത്യ സംഘത്തിലെ 30 ട്രക്കുകളിലുള്ളത്. ഗസക്കായി പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ഷിവൽറസ് വഴിയാണ് സഹായം. ഇതോടെ ഓപ്പറേഷൻ വഴി യുഎഇ ഗസയിലെത്തിക്കുന്ന സഹായം 28,002 ടണ്ണായി. 144 ദൗത്യ സംഘങ്ങളിലായി 1273 ട്രക്കുകളാണ് ഇസ്രായേൽ ആക്രമണം നാശം വിതച്ച ഫലസ്തീൻ മണ്ണിൽ ഇതുവരെ എത്തിയിട്ടുള്ളത്. യുദ്ധം ആരംഭിച്ച ശേഷം ഫലസ്തീൻ ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായം എത്തിച്ച രാഷ്ട്രം യുഎഇ ആണ്. ഗസയ്ക്ക് ലഭിച്ച ആകെ സഹായത്തിന്റെ 42 ശതമാനവും യുഎഇയുടേതാണെന്ന് യുഎൻ കണക്കുകൾ ഉദ്ധരിച്ച് ജർമ്മൻ പ്രസ് ഏജൻസി പറയുന്നു. അവശ്യ സഹായങ്ങൾക്ക് പുറമെ യുഎഇയുടേതായി രണ്ട് ആശുപത്രിയും ഗസയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രാദേശിക ഭരണകൂടവുമായി സഹകരിച്ച് കുടിവെള്ള വിതരണ ശൃംഖല നന്നാക്കുന്ന ജോലിയും യുഎഇയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. Media one, Dubai.